ഞാനിപ്പോ ചാച്ചനെയാ പിടിക്കുന്നത്.
എന്ത് നോക്കിയിരിക്കുന്ന എല്ലാവരും? എന്ത് നോക്കിയിരിക്കുന്ന? നാല് പേരും ഉണ്ടോ? കണ്ടോ, ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഒരേ കവർ.
എനിക്ക് എന്റെ വായി വെച്ചുക.
എനിക്ക് വെച്ച് തരാം. എന്നാ ഇങ്ങോട്ട് മാറി. എന്നാ നിനക്ക്
ഒരു നൂറ് ബിസ്ക്കറ്റ് ഉണ്ട് അതിനകത്ത്.
പിടിച്ചോ പിടിച്ചോ
ഇവർക്കൊന്ന് കോളാം
പിടിച്ചോ, പിടിക്കുന്നില്ലേ?
പിടിക്കുക. ഇവിടെ മൊത്തം നമ്മൾ ഈ ഡ്രൂൾസും ഈ ബിസ്ക്കറ്റും എല്ലാം കൂടെ നിറച്ച് ഇടണം. അപ്പൊ ഇവർക്ക് വിശപ്പ് വരത്തില്ല. ഇവിടെ മൊത്തം വാരി വലിച്ചങ്ങ് ഇടണം. അവർ തപ്പി കണ്ടുപിടിച്ചങ്ങ് നിന്നോളൂല്ലോ. ഹലോ, ഞാൻ ഒരു ബിസ്ക്കറ്റ് എടുത്തോട്ടെ? തരത്തില്ലെന്ന് എനിക്കറിയാം, നീ കടിക്കുമെന്നും എനിക്കറിയാം.
പിടിച്ചോ പിടിച്ചോ.
എല്ലാവർക്കും രാത്രി ഡോണിന്റെ ആ ഡോണിന് പണിയുണ്ട്, ഡോണിന് പണിയുണ്ട്. ഡോണിന്റെ എല്ലാവരും ജെറ്റിന്റെ സ്പീഡിലായി നിർത്താൻ.
ഇല്ല, തീരട്ടെ തീരട്ടെ. ആ ആ തീരട്ടെ.
ആ തീരട്ടെ. ഡോണിന് പണിയുണ്ടാ ഡോണിന്.
അവനെ
ഇത് എല്ലാവരുടെയും എല്ലാരും ഡോണിന്റെ കൂടെ ഓടിക്കളിക്കാൻ എന്തെങ്കിലും സാധനം മതി അവന്റെ കൂടെ ഓടിക്കളിക്കാന്.
അവിടെ നിക്കടാ. ആരാ ഓണാക്കിയിരുന്നതാ? നീ കട്ടാക്കിയോ?
ആ എന്തുവാ
ഓണാക്കിയിരുന്നേ നീ കട്ടാക്കിയോ?
ഓണാക്കിയോ?
ഇപ്പൊ ഓണാന്നോടാ? എഴുതി കാണിക്കുന്നുണ്ടോ?
ആ ഓണാ. ആ എഴുതി കാണിക്കുന്നുണ്ട്. പതിനഞ്ച് പതിനാറ് പതിനെട്ടായി പത്തൊമ്പതായി ഇരുപതായി ഇരുപതായി ഇരുപത്തായി.
നീ തരാം നിനക്ക്.
അതെത്രയും
വശത്ത് വെച്ചു.
വശത്ത് വെക്കാനോ?
ഓണാന്നോ?
മോണ. ഞാൻ ഇതുകൊണ്ട് വണ്ടി വെച്ചിട്ട് പൊട്ടിച്ചതുണ്ടോ?
ഇല്ല, എന്നാ അച്ഛൻ്റെ കയ്യിലുണ്ട് വേണമെങ്കിൽ.
ഉണ്ടോ? വണ്ടി വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ സീറ്റയിലല്ല, വണ്ടിയുടെ ആ ബാഗ് കൊടുത്തിട്ടുണ്ട്. ആരെ വീടായിരുന്നു? രാജൻ പിടിയുന്നു. ഞാൻ ബിസ്ക്കറ്റ് കഴിക്കട്ടെ.
ഞാൻ കാരണം നിങ്ങൾക്ക് കിട്ടിയത്. ഞാൻ മകന്
തിന്നോ?
തരത്തില്ല. ഇവിടെ ഭയങ്കര സ്പീഡാ ഇവക്ക് തിന്നാന്.
അത് തിന്നോട്ടെ. റോണ് തിന്നുന്നില്ലടാ. തോണ്ടാ കിടക്കുന്നടാ. തോണ്ട അവിടെ കിടക്കും. തൂത്തുവാരി കളയണം. ഉറുമ്പ് ഡോണിന് കിടക്കാൻ പറ്റത്തില്ല.
ഡോണിന്റെ അവക്ക് ഡോണിന്റെ പണിയുണ്ട്. ഡോണിന്റെ പണി എന്ന് പറയുന്ന സാധനം ഉണ്ട്.
ഉം, ഉം.
നക്കണോ?
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. വെള്ളം കുടിക്കട്ടെ. വെള്ളം വെള്ളം കുടിയല്ലേ ഉണ്ട്. എന്നാ എന്നാ വെള്ളം എന്നാ. ഒരു വാട്സാപ്പ് ലൈവ് ഇട്ടാലോ? അല്ല, ഇത് യൂട്യൂബ് പോണ്ട പോയി തിന്നുന്ന കണ്ട കണ്ട പിങ്കിയുടെ പോയി തിന്നു. നീ കൂടെ ചെന്ന് തിന്ന് ചെല്ല്. ഇതല്ല ചെല്ലടി പോണ്ട.
എനിക്ക് തരാടി.
ഉം.
നിങ്ങൾക്കറിയില്ല. ഉടുപ്പിന്റെ ഷോക്കിന്
എന്നാ നീ പിടിച്ചോ. ഇവിടെ ഇല്ലേ അച്ഛാ? അവിടെ ഇല്ല. പിടിച്ചോ. ആ വല്ല വാ. തിന്നോ തിന്നോ, എല്ലാം തിന്നോ.
ചാച്ചനേക്കാളും കുറച്ചുകൂടെ നീളം കുറവാക്ക്. അവിടെ അടുത്തോട്ട് പോയ ഇപ്പൊ കിട്ടും.
ഉം.
ആ പറഞ്ഞില്ലയോ, അവിടെ അടുത്ത് കളി നടക്കത്തില്ല.
മാറി. അച്ഛൻ തൂത്തു.
ബെല്ലയും കൂടെ അങ്ങ് അയച്ചു വിട്ടാ എന്താ അച്ഛാ?
ഏ
അവളും ഡോണ്ട് കൂട്ട് ഇവിടൊക്കെ നടക്കത്തില്ലേ ഒരു?
മാറ് മാറ് മാറ്.
ഏ
ഇല്ല, അവള് ഇല്ല, നേരെ കൂടെ കയറുന്ന ഓടാണ്.
ആ ആ ഈ രണ്ടു പേർക്ക് ഇവരുടെ രണ്ടുപേരുടെ അടുത്തോട്ട് പോവാൻ പറ്റത്തില്ല. ഒരു പഞ്ഞിക്കിടും. പക്ഷെ എൻ്റെ അടുത്തൊക്കെയോ?
ചെല്ല് ചെല്ലടി വല്ലേ.
വിളിച്ചാല് പറഞ്ഞാ കേൾക്കത്തില്ല. ഈ ഡോണിനെ കേൾക്കണ്ടിരിക്കണം. വിളിച്ചാ അപ്പം ആ ഇവളും അങ്ങനെ തന്നെ.
ചാച്ചൻ്റെ പറയുന്നത് നടക്കാനല്ല, അതുകൊണ്ടാ അതുകൊണ്ട് സിദ്ധാർത്ഥ വിളിക്കും ചെല്ല്, മോൻ വിളിക്കും ചെല്ല്.
ചാച്ചനെ പറയുന്നതാണ്. ഞാനിപ്പൊ അവളെ വരുത്താനോ ഇപ്പൊ കാണിച്ചു തരാം. എടി
ഈ ടാറ്റൻ്റെ കേട്ട് ചാടി കയറുന്നേ, ഈ ടാറ്റൻ്റെ കേട്ട് ചാടി കയറുന്ന എന്തിനാ എന്തിനാ ചാടി കയറുന്നേ?
അതൊക്കെ എടുത്ത്
തച്ചുമ്പട എന്തോ ഇതാ ചാടി കയറുന്നേ.
എനിക്ക് ചെയ്ത
കൈ അവന് കൊടു, അവന് കൊടു കൈ, അവന് കൊടു കൈ.
എനിക്ക് കഴിക്കാം. ചാച്ചൻ്റെ അടുത്തോണ്ട്
നീ പിടി, എന്നെ പിടി. ഇവിടെ ഇരുന്ന് ഇവിടെ ഇരിച്ചുവാ. ഇരുന്ന് ആ പിള്ളേരോട് ഇവിടെ ഇരിച്ചുവാ. ഇവിടെ കട, ഇവിടെ കടന്നു, ഇവിടെ കടന്നു, ഇവിടെ കടന്നു. ഡാ ഉറപ്പാ, ഡാ ഉറപ്പാ, ഡാ ഡാ ഉറപ്പാ. ഉറപ്പം പോന്നു ഉറപ്പേ. നീ അറിഞ്ഞാടോ എന്നെ ഉറപ്പ് കടന്നേതവൻ ഉറപ്പേ ഇല്ലയോ? എന്റെ മോള് എന്തോ തകോട്ട് പോട്ട് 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 പൊന്ന് പൊന്ന്
ആ ആ ആ
പാടിക്കാൻ പഠിക്കും കേട്ടോ. അതെ, അവള് നേരത്തെ കയറുന്നത്. അവള് കയറണ്ടായോ ചാച്ചനെ? അവള് ചാച്ചനെ പിടിക്കണ്ടായോ? അവള് പിടുത്തല്ലയോ?
ഡബ്ബൊന്നും ചെയ്യണ്ട കേട്ടോ അച്ഛാ.
അവള് പിടുത്തല്ലയോ? അല്ല, ഇവിടുത്തെ ഡി അവള് പിടുത്ത.
ആ
ആ മോള് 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 ആ മോള് പോട്ടെ കേട്ടാ. കേട്ടാ പൊന്നല്ലേ, പൊന്ന് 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 എന്താ പൊന്ന്. അവളെ ഒന്നും ചെയ്യരുത്. അവള് പിടുത്തല്ലയോ?
അവൾക്ക് പേടിയാ.
എന്താ പൊന്ന.
നിന്നെക്കാട്ടിലും കുഞ്ഞു വാവയാ അവള്. എന്നിട്ട് അവക്ക് ഇങ്ങനൊന്നും ഇല്ലല്ലോ. ഇവളുടെ മുഖം ഞാൻ സൂം ചെയ്ത് പിടിക്കാൻ പോവാ. ഇവള് എന്തിനായിക്കോട്ട് കൊണ്ടുവന്നേ, എന്തിനാണ് ഇറങ്ങി പോടീന്നൊക്കെ ഇവളിപ്പോ ഓർക്കുന്നത്.
എല്ലാരും ഇവിടെ ഇട്ടാലേ അവനെ ഇവളിവിടെ കിടക്കുന്നുണ്ട്. അവൻ കെറിച്ച് പോയി കിടക്കുന്നു. അവൻ കെറിച്ച് പോയി കിടക്കും. വാടിയല്ലേ, നമുക്ക് പാടി.
അത് ഇവിടത്തെയും കൂടെ ലൈറ്റ് ഇട്ടുകൂടായിരുന്നോ? ബെല്ലേ ബാടി ബെല്ലേ, ഇവിടെ ഇരുട്ടാടി ബെല്ലെ കുട്ടാപ്പി. അടി ഇവിടെ ഫുള്ള് ഇരുട്ടാ, നമുക്കൊന്നും കാണാൻ കഴിയില്ല. എനിക്ക് പകല് വരെയുള്ള ഭാഗ്യമില്ലാത്തത് കൊണ്ട് ഞാൻ രാത്രി കൂട്ടിലൊക്കെ കയറാൻ പറ്റും.
കേറി
ഇരുട്ടാ മുഴുവൻ.
മേളിൽ കയറി തിണ്ണയ്ക്ക് കയറി. ഇല്ല, നീ അവിടെ ഇരി.
അതിനെ തന്നെ ആ ഡോണിനെയും കൂടി ഇങ്ങോട്ട് വരട്ടെ. എടാ ഡോണെ ഇങ്ങോട്ട് വാ. ഞാൻ ഇവിടെ കയറി.
പാത്രം നീക്കി അങ്ങോട്ട്.
അതുകൊണ്ട് അവളെ നോക്കി, അവളെ അവളെ അങ്ങോട്ട് നോക്കി. അതുകൊണ്ടടി അങ്ങോട്ട് എന്തോടെ പോവാ? തോണ്ടേ തോണ്ടേ തോണ്ട അങ്ങോട്ട് തോണ്ടേ. ആ ഫോണില്ലയോ അങ്ങോട്ട് നോക്കി. ഡോണെന്ന് ആ ആ വാലുകൊണ്ട് തലയിൽ അടിച്ച്. ഞാൻ അവന്റെ ഇവൻ ഡോണെ കൈ തരാമോടാ? കൈ തരാമോ? അവൻ എന്തുവാ സാധനം? കൈ തരാമോ? കൈ തരാമോ? കൈ തരാറില്ല. കൈ തരാമോ? കൈ തരാമോ? ആ ഇതിനകത്ത് ആരാ കൈ തരുന്നത്? മൂന്ന് വട്ടം ചോദിക്കട്ടെ. നീ തരാമോടാ? മതി മതി, നീ തരാമോ?
തുടങ്ങാൻ പോവാട്, ഓണാക്കാൻ പോവാട്, ഓണാക്കി. തുടങ്ങാൻ പോവാട്, ഓണാക്കാൻ പോവാട്, ഓണാക്കി. പങ്കിട്ടേ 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 പങ്കിട്ടേ
അതെന്റെ ഡയലോഗല്ലയോ? തുടങ്ങാൻ പോവാണ്, ഓണാക്കാൻ പോവാണ്, ഓണാക്കി.
പങ്കിട്ടേ. എൻ്റെ കൂടെ ഉറുമ്പ് കയറി.
കൊതു ഇറങ്ങി പോടാ.
ബിസ്ക്കറ്റ് എല്ലാം ഉണ്ടോ ഇവിടെ? ആ
ഇനി ബിസ്ക്കറ്റ് വേണോ? ആ വെള്ളം കുടിച്ചോ.
അല്ല, ഉറുമ്പ് കയറി. ബിസ്ക്കറ്റ് കിടപ്പുണ്ടെന്ന് തോന്നുന്നു ഇവിടെ കണ്ടു. വാ, ഇനി എല്ലാവരും പിടിച്ചോ.
അത് കറത്തുറുമ്പാച്ചാ, അതൊന്നും ചെയ്യത്തില്ല.
അത് കഴിയും. പിള്ളേർ കിടക്കാൻ പറ്റത്തില്ല. നല്ല കടയടി ബാക്കിൽ തന്നെ.
അവള് കടിച്ച് മാറ്റിയിടുന്നുണ്ടോ അച്ഛാ? ഇടിയടക്കോ ഞാനത്. ഇവക്ക് നല്ല ബുദ്ധിയാ. പിന്നെ ഈ ഡോണിനും നല്ല ബുദ്ധിയാ. ഇനി ഇവർക്ക് എല്ലാവർക്കും നല്ല ബുദ്ധിയാ.
വാ ഇവിടെ ഇവിടെ.
ഞാൻ പറഞ്ഞ ഒരാളെ മാത്രം മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ.
വാട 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 അങ്ങോട്ട്. പെണ്ണാണേ പെണ്ണാണേ.
ഒന്ന് ഒന്ന് ഇവിടെ കിടന്നു, ഇവിടെ കിടന്നു, ഇവിടെ കിടന്നു, ഇവിടെ കിടാ, കിടാ.
വേണ്ട, കണ്ടോ അച്ഛാ, വീഡിയോ എടുക്കുവാ ഞാനത്.
അവൻ തന്നെ ഇറങ്ങിയേക്കുന്നു.
ബാറ്ററി എത്ര ഉണ്ടെന്ന് നോക്കട്ടെ.
അത് കുഴപ്പമില്ല.
ഇരുപത്. ഈ അവള് കാണിക്കുമ്പോ അവള് ആര് കാണിച്ചാലും
വേറെ ചാച്ച വിട്ട് പുറത്ത് കിടക്കാം, ഒന്നിൻ്റെ പുറത്ത് കിടക്കാം.
ശ്വാസം വിടുന്നവര് പൊങ്ങിയും താഴ്ചയുണ്ടോ അച്ഛാ?
ഇവിടെ വാടി, എല്ലാം ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ചാച്ചാ വീഡിയോ കട്ടാക്കിട്ടെ, കുറച്ച് ഫോട്ടോ എടുക്കട്ടെ.
വേണ്ട വേണ്ട, വീഡിയോ
ഇവിടെ ഓണിന്റെ പുറത്ത് കിടക്കുന്നു,
വീഡിയോ എടുക്കാം.
കുറച്ച് ഫോട്ടോ എടുക്കട്ടെ. ഇനി കിട്ടാത്ത ഫോട്ടോ.
വേണ്ട വീഡിയോ. ഡി ചുമ്മാ ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്. ഡി ഇവിടെ കിട, ഇവിടെ കിട, ഇവിടെ കിടക്കാൻ. ചാച്ച എണീറ്റ് പോവും പറഞ്ഞേക്കാം.
ആ പിന്നെ അവളോട് കളിക്കും. അവളെ അങ്ങ് വിട്ടു കൊടുക്കുക ചാ. രണ്ടാം മഹായുദ്ധം ആയ
ഒറ്റടി വെച്ചത് കടിച്ചേടി.
അത്രയ്ക്ക് ധൈര്യം ഇല്ല, അത്രയ്ക്ക് ധൈര്യം ഇല്ല. അവളെ അറിയാം.
എന്നാ മോള് എന്നെ തൊട്ടു പോയി, എന്നെ തൊട. കൊണ്ടുപോ.
വേറെ കണ്ട് അവക്ക് പിടിക്കുന്നില്ല കേട്ടോ അച്ഛാ.
നീ ഇവിടെ ചാച്ചനെ തൊട്ടേനെ നിനക്കട്ടെ ഓക്കേട്ടെ, തന്റെ ഓക്കേട്ട് കൊണ്ടുപോ.
കൊണ്ട്
ഈ അടി വരോടി ഡോണ ഇവിടെ വാടാ, ചാച്ച ഇവിടെ കിടക്കട്ടെ.
അവനങ്ങ് പോയി.
കൊണ്ടുപോ.
അവക്ക് കൊണ്ട് വേണ്ട. ഇല്ല, ഇവക്ക് വല്ലതും കൊടുക്കണോ? ചന്തൂർ ചിക്കനെ എല്ലും കൂലിയായിരിക്കും. അവിടെ കുണ്ടിക്കൊന്ന് അടി കൊടുത്തു അവള് കടിക്കും.
കൈ കടിച്ചേ, നീ ഇന്ന് കടിച്ചേ, ഇന്ന് കടിച്ചേടി, ഒന്ന് കടിച്ചേടി, ഒന്ന് കടിച്ചേടി. നീ ഇന്നിരിക്കും അത്ര ചുണയുണ്ടെങ്കിൽ ഒന്ന് കടിയടി. ചെറു എൻ്റെ പെണ്ണിനെ ഒന്ന് കടിയടി, നീ ഒന്ന് കടിയടി, ഒന്ന് കടിയടി, ഒന്ന് കടിയടി, ഒന്ന് കടിയടി, ഒന്ന് കടിയടി, ഒന്ന് കടിയടി, ഒന്ന് കടിയടി.
ഒന്ന് വരട്ടില് ഒരു വരട്ട്.
ആ ആ നിന്റെ ബെരട്ടൊന്നും വേണ്ട, ഒന്ന് കടിച്ചേടി. പെണ്ണേ,
അവളാ കമ്പെടുത്ത്, അവളാ കമ്പെടുത്ത്.
ഈ പെണ്ണേ, കുട്ടിയെ കുട്ടി കൊണ്ടായി ഉണ്ടെന്ന് എനിക്കറിയാം. നീ ചാച്ചനെ പിടിച്ചാലല്ലേ അവളെ.
കടിച്ചത് അല്ലയോ? അച്ഛനെ പിടിച്ചതല്ലേ ഇടി കടിച്ചത് കേട്ടോ.
ആർക്ക് വേണം ഈ കമ്പ്? കമ്പാർക്ക് വേണം?
ഉമ്മോട് ഉമ്മോട് ഒരു ഉമ്മോടത്തെ ഒരു ഉമ്മോടത്തെ രണ്ടുപേരും ഒരു ഉമ്മോടത്തെ
കോംപ്രമൈസ് ആവാൻ അവർക്ക് താല്പര്യമില്ല.
ഒരു കോംപ്രമൈസ് ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ ഒരു ഉമ്മ ആ ഒരു ഉമ്മ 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 ആ ഡോണേ ഒരു ഉമ്മ ഒരു ഉമ്മ.
ഇവരെന്താ ഇങ്ങനെ? ഇവക്ക് സിംഹത്തിന്റെ സൗണ്ട്, സിംഹത്തിന്റെ സിംഹത്തിന്റെ എടി വരട്ടല്ലാതെ ഇവളത് കടിക്കാനുള്ള ധൈര്യം അവക്കില്ല.
ഡോണാടാ ഡോണാടാ ഡോണാടാ.
ഇതെല്ലാം കേട്ടോണ്ട് പാവത്താനേ പോലെ എല്ലാരും ഒരാള് നോക്കിയിരിക്കുക. എന്നാലും അവക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഇതാണ് രണ്ടാം മഹായുദ്ധത്തിന്റെ തുടക്കം.
ആരാ ഇത് കണ്ടോടാ? ഇത് കണ്ടോടാ?
കണ്ടടാ. ഒന്ന് കടിച്ചേ, ഒന്ന് കടിച്ചേ.
ഇത് കണ്ടോടാ? ഇത് കണ്ടോടാ?
ഓള്ളി അവിടെ കിടക്കടാ.
മോനോടെ കിടടാ, അമ്മക്കൂടെ കിടക്കാം. ഇവിടെ വേറെ ഒന്നിനും വേണ്ട, ഇവിടെ വേറെ ഒന്നിനും വേണ്ട. എനിക്ക് എനിക്ക് ഒന്നിനും വേണ്ട, ഇവിടെ ഒന്നിനും വേണ്ട.
അപ്പൊ അവളെ വേണ്ട. അവള് പാവയാ, അവള് പാവമാ, അവള് പാവിയാണെന്ന്, പാവമാ.
എനിക്ക് ഒന്നിനും വേണ്ട, ഒന്നിനും വേണ്ട. എനിക്ക് ആരെയും വേണ്ട. ഓ വേണ്ടാന്ന് പറഞ്ഞു എനിക്ക്.
ഇപ്പൊ ഇവള് വിചാരിക്കുന്നേ അപ്പൊ എന്നെ വേണ്ടായോ?
എനിക്ക് വേണ്ടാന്ന് പറഞ്ഞോ നിന്നെ? വേണ്ടാന്ന് പറഞ്ഞോ? എൻ്റെ താനും തൊടരുത്, എന്നെ ആരും തൊടരുതെന്നാ പറഞ്ഞത്. കൈ മാറ്റിക്കോ, മറിക്കോ. എന്നെ ആരും തൊടരുത്, എനിക്കിഷ്ടമല്ല. പറഞ്ഞേട്ടോ, എന്നെ ആരും തൊടിയേ ചെയ്യരുത്. ഒറ്റ മനുഷ്യനും എന്നെ തൊടരുത്. തൊടരുത്. കയറി എന്നെ തൊടരുതെന്ന് പറഞ്ഞാൽ കയറി, നീ കയറി.
തൊടരുതെന്ന് പറഞ്ഞാ തൊടുന്നു.
എന്നെ ആരും തൊടരുത്, ആരും തൊടരുത്, ഒറ്റ മനുഷ്യനും തൊടരുത്. എന്നെ എന്നെ ആരും തൊടരുത്. പറഞ്ഞ കേട്ടല്ലോ. തൊടുവോ എന്നെ ആരെങ്കിലും? പെങ്കിച്ചു തുടങ്ങുമോ? എല്ലാ ആളും തൊടും, എല്ലാ ആളും തൊടും.
കാരണം അവക്ക്
അവൾക്ക് ഭയങ്കര സ്നേഹമാണ് അച്ഛനോട്, ഭയങ്കര സ്നേഹമാണ് ഇല്ലയോ?
അവിടെ പുറത്തോട്ടൊന്ന് എടുത്ത് വെച്ചേ ആച്ചാ അവളെ. അവളെ അവിടെ പുറത്തോട്ടൊന്ന് എടുത്ത് വെച്ച് ഇവിടെ,
അത് കൊണ്ടല്ലേ എന്തുകൊണ്ടാടാ തമ്മി കിടന്ന് ഇടിക്കുന്ന എല്ലാവരും കൂടെ?
അല്ലെങ്കിൽ അവന്റെ പുറത്തോട്ട് എടുത്ത് വെക്ക്.
തമ്മി കിടന്ന്
ഏടാണേ മാറിക്കട, കാണാൻ പറ്റുന്നില്ല.
ഈ തമ്മി കിടന്ന് ഇടിക്കുന്ന എന്തിനാ എല്ലാവരും കൂടെ?
അവിടെ മണപ്പിച്ചു.
എല്ലാവരും കൂടെ ഞാൻ തരാം കമ്പ്, കമ്പ് ഞാൻ തരും.
കൊറേ നേരമായിട്ട് തുടങ്ങിയതാ.
കടിച്ചേരി, നീ കടിച്ചേരി, നീ കടിച്ചേരി, നീ കടിച്ചേരി, കടിക്കടി.
ഇനി വേണ്ട വേണ്ട വേണ്ട.
എന്താ കടിക്കണ്ടേ? എന്നാ ഇത് വായി വെച്ചു, ഇത് വായി വെച്ചു.
അതൊക്കെ നിൽക്കുവാണ്.
പക്ഷെ ഇവിടെ ചാച്ചനൊന്ന് അടിച്ച് നോക്കണം.
പോട്ടെ, അടിച്ച് നോക്കും. എവിടെ അടിച്ചാലും അവളൊന്നും പറയത്തില്ല.
ആ കണ്ടോ,
അതെ, വെള്ളോടാ വാ മോനെ, വാ. അതെ പോട്ടെ, അതെ പോട്ടെ, പോട്ടെ. അതെന്താ പോണ്ടാത്ത? അതെ പോട്ടെ, പോട്ടെ, ഏ അതെ പോട്ടെ, പോട്ടെ. ഇവിടെ കടാടാ. നീ എന്തിനാ എൻ്റെ ചെറുക്കനോട് പറഞ്ഞു? വാ വാ മക്കളോ മക്കളോ, ഏട്ടാ പോമോ എന്റെ പോടാ പൊന്നു, എന്റെ പൊന്നു പൊന്നു ആ പൊന്നു ആ പൊന്നു.
ഇവളെ ഇവിടെ അടുത്ത് പോലും ചാച്ചി ഇതുവരെ ചെന്നില്ല അവിടെ.
വെള്ളയ്ക്ക് തലവില്ല. അച്ഛനെ പിടിക്കാൻ നോക്ക്, അച്ഛനെ പിടിക്കാൻ വെള്ളയ്ക്ക് ശലമില്ല, ശലമില്ല.
എന്റെ ഇടയ്ക്കൂടെ
ഇടയ്ക്കൂടെ വന്നു കയറി. വയറൊക്കെ ചൊട്ടി ഒന്നുമില്ലടാ, രണ്ട് ഇത്രേ ഉള്ളു കണ്ടോ, ഒന്നുമില്ല. വയറൊക്കെ ചൊട്ടി ഒന്നുമില്ല. വാ
പോകാം, കട്ട് ചെയ്യട്ടെ.
ഇവിടെ കണ്ടോട്ടാ.
ഇവക്ക് വിഷമായിരിക്കും. ഇവിടെ കൂടെ കുറച്ച് നേരം പോലും കടിച്ചില്ല.
വാ വല്ല വല്ല
ഇനി തൊട്ട് ഇരുട്ടാ, ആർക്കൊന്നും കാണാൻ കഴിയില്ല.
വാ.
ഇവിടെ കലാവിരുത്.
ഇവിടെ അടിക്കാം. ആ വിളി, ലാസ്റ്റ് വിളിച്ച നമ്പർ
ഏ കട്ടാക്കട്ടെ.
കേട്ടോ.